ഹലോ പങ്കാളികളെ, നമ്മൾ കണ്ട് ഇന്ന് നല്ല കിട്ടിലെ ഒരു മീൻപിടുത്തം നടത്തി കേട്ടോ. ഫുള്ള് നാടൻ വരാലും നാടൻ കരട്ടി, ചെറിയ കരട്ടിയാണ് പക്ഷെ നാടൻ കരട്ടി കേട്ടോ. അപ്പോൾ പങ്കാളികളെ, നാണ്ട നമ്മൾ വെളുപ്പിന് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ കുഞ്ഞാവ, നമ്മുടെ കൂട്ട് തന്നെ മീൻ പിടിയുടെ അസ്കതയുള്ളവനാണ്. കണ്ട മോട്ടറും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കുളത്തിൻ്റെ അടുത്തോട്ട് വിടാം. അപ്പോൾ നമ്മൾ മോട്ടറിനകത്ത് വെള്ളമൊക്കെ ഒഴിക്കുകയാണ്. എന്നിട്ട് വേണം നമ്മുടെ പരിപാടി തുടങ്ങാൻ.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
നമ്മൾ മോട്ടറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ട് നമുക്ക് കുളം കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. നേരം വെളുത്തിട്ട് നമ്മൾ കുളം കാണിച്ചു തരാം. ഫുള്ള് പായലാണ്. നമ്മളെല്ലാം സെറ്റ് ചെയ്യാണ്. പിന്നെ വെള്ളം നമ്മൾ പമ്പ് ചെയ്ത് വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പങ്കാളികളെ, നേരം വെളുത്തിട്ടുണ്ട്. നമ്മുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കണ്ട കുഞ്ഞാവ കൊണ്ടിരിക്കുന്നത്.
എന്തോ?
അവനെ നമ്മൾ ഫുഡ് വാൽവിൻ്റെ കീഴിലോട്ട് ഇറക്കി നിർത്തിയേക്കാണ്. നല്ല കാര്യയുടെ കുത്ത് മേടിക്കാനെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടേക്കാണ്. കുത്തുകൊണ്ട് തെളിയട്ട്. വെള്ളം ഏറെക്കുറെ പറ്റി കേട്ടോ. ഇച്ചിരി വലിയ കുളമായിരുന്നു. അന്നാണ്ട് ഫുള്ള് ചുള്ളിക്കമ്പും മരമൊക്കെ ചരിഞ്ഞ് വീണേക്കാ. പിന്നെ ഞാനൂടെ ഇറങ്ങേണ്ടി വന്നു. നല്ല ചേറാണ്. ഹായ്. കുഞ്ഞുങ്ങളെല്ലാം നല്ല ആവേശത്തിലേക്കാണ്, മീൻപിടിയുടെ ആവേശത്തിൽ. അതെല്ലാവർക്കും ആവേശമാണല്ലോ. നല്ല നാടൻ കരട്ടി കേട്ടോ. അത്ര വലിയ നാടൻ കരട്ടിയൊന്നുമല്ല, അത്യാവശ്യം നല്ല നാടൻ കരട്ടിയാണ്. നാടൻ കരട്ടി അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരിക്കും. വളർത്ത് കരട്ടിയെ പോലെയല്ല. നമ്മുടെ രാജുവേട്ടൻ നാണ്ട മോട്ടോർ ഓപ്പറേറ്റിങ്ങിലാണ് കേട്ടോ. അമ്മനാണ് കുളം എടുത്തത്. നമുക്കും ഈ ഭ്രാന്തുള്ളതുകൊണ്ടാണ് നമ്മളെ കൂടെ വിളിച്ചുകൊണ്ട് വന്നതാണ് ഇതിനകത്തോട്ട്. ഈ പമ്പ് കണ്ട ഒരു രക്ഷയില്ല കേട്ടോ. നല്ല പവർ പമ്പാണ്. മോട്ടോർ ഓപ്പറേറ്റിങ് നമ്മുടെ ചേച്ചിയെ ഏൽപ്പിച്ച്. ഫുഡ് വാൽവിനകത്ത് അഴുക്കുണ്ടോ, ഫുൾ അഴുക്ക് കയറി നാശമായിരിക്കുകയാണ്. കണ്ടോ, കരട്ടി കണ്ടോ അവിടെ ഇവിടെ എല്ലാം കിടന്ന് കളിക്കുകയാണ്.
ഇത് അടി കൂടെ എന്റെ
നമ്മൾ ഫുഡ് വാൽവിന് തന്നെ ബാസ്ക്കറ്റിന് എടുത്തു കേട്ടോ.
അയ്യേ
അതിനകത്തോണ്ട് ഇഷ്ടം പോലെ കരട്ടി, ചറ പറ കരട്ടി,
ഇതിനകത്തിപ്പോ പണി
ചാണകം ചാണകം അതെ
നല്ല ചേറുണ്ട് കണ്ടോ നാടൻ കരട്ടി.
പ്രതിഭയെ പോലെ കിടക്കും. ഇതൊന്നുകൂടെ ഒന്ന് പിടിച്ച് അതേണ്ട ഒന്ന് പിടിക്കണം.
ഹായ്, കാരി കാരി കാരി.
അതേ ഒന്ന്
കുത്തുകൊണ്ടാ അറിയാലോ, ഒരു രക്ഷയും കാണത്തില്ല. ഞാൻ രാവിലെ തന്നെ ഒരെണ്ണം മേടിച്ച് ഫുഡ് വാൽവ് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ കുത്ത് കിട്ടിയതും നെഞ്ചു വേദന എടുക്കാൻ തുടങ്ങി. അമ്മാതിരി കുത്തായിരുന്നു.
ഇതിന്റെ കുത്ത് കിട്ടിയാലാണ് ഇതിനകത്ത് ഇടുന്നത്, സെപ്പറേറ്റ് ഇടുന്നില്ലേ?
ദേ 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 ദേ
നാടൻ കരട്ടി കേട്ടോ അല്ലേ?
ദേ ദേ
വെള്ളം പറ്റിയല്ലേ?
പാവം കുഞ്ഞാ അവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. പോസ്റ്റൊന്നുമല്ല, അവൻ ആവേശത്തിൽ ഇരിക്കുകയാണ്. വെള്ളം പറ്റി പറ്റിയൊന്ന് സെറ്റായിട്ട് ഇറങ്ങി അങ്ങോട്ട് തകർക്കാൻ വേണ്ടിയിട്ട്.
ഇതുകൊണ്ടാ അവിടെ ഒരു കറക്റ്റ് ആയിട്ട്
ദേ ഒന്ന്
അതേ ഉള്ളായിരുന്നു. നല്ല
O D A U.
വേണ്ടായിരുന്നു.
O
വരാൽ.
ഒരാൾ വരാൽ
കാര്യമുണ്ടേ. കരട്ടിയുടെ ബഹളം
പറ്റിയല്ലോ. Okay. Okay. Um.
എല്ലാം നാടൻ കരട്ടിയാ.
Okay. No.
ആ വാല പിടിക്കരുത്, വാല പിടിച്ചാ കുത്തുറപ്പ കുത്തുറപ്പ.
ഈ മറ്റേ പാത്രം വെച്ചിട്ട്
പാത്രം പാത്രം
കരി സെപ്പറേറ്റ് ഇട്, മാത്രം ഇട്.
ആ കാര്യം സെപ്പറേറ്റ് ഇടാ, അതിനകത്ത് ഇടാം.
ഇങ്ങോട്ട് വന്നേ.
സംസാരമൊക്കെ നമ്മള്
അല്ല, ഇതിങ്ങനെ അത് ഓഫ് ചെയ്തൂടെ?
അകത്തഴുക്ക, അകത്തഴുക്ക.
ഓഫ് ചെയ്യാൻ പറ്റും. എങ്ങനെ ഓഫ്
ഒന്നെടുത്തേ, സ്റ്റാർട്ട് ചെയ്ത്. ആ, ഇറക്കൂല ഇറക്കൂല.
നിങ്ങളെ
വേണ്ട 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 വേണ്ട.
പിടിച്ചോ പിടിച്ചോ പിടിക്കുന്നോട് പിടിക്കുന്നോട്.
ഓ അമ്മ, അത് എന്നെ പിടിച്ചു മതിയല്ലോ, കൈ പിടിക്കുന്നില്ലേ?
എന്തോ കൈ കൊണ്ട് പിടിച്ചിടാനോ?
ഇത് കാര്യല്ലേ ഇത്? ആ അത് കൊള്ളാം, അത് നല്ല പ്രൊസീജിയറാ.
കുറച്ച് അവർ കൊണ്ടുപോയി.
കരട്ടിയെ മാറ്റി.
കൊടുത്ത മീൻ
ആ അത് പോട്ടെ, അത് വേണ്ട, കരട്ടിയിടേ. മെനക്കേടൊന്നുമില്ല, ആ മേളിൽ കിടക്കുന്ന പായലങ്ങ് വാരിയാണ്.
ഓ, വരാല് വരാല്.
മാറിന്നോ മാറിന്നോ.
നല്ല
പിന്നെ കരട്ടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
വെട്ടി.
വരാൽ.
ഉം.
ജോലിയാക്കി
ഇതെന്തോ ശരീരത്ത് പറക്കും.
ഷോ കാണിച്ച ഇടിക്കും ഞാൻ പറഞ്ഞേക്കാം.
ചത്ത വരട്ടി ഗൈസ്, ചത്ത വരട്ടി.
നമ്മൾ കണ്ട മീനെ പിറക്കിയിടുന്ന സമയം കൊണ്ട് അണ്ണൻ പത്തിരുപത്തഞ്ച് കിലോ വരുന്ന ഒരു കൊലയങ്ങ് വെട്ടി മാറ്റി. അതാണ്ട് അമ്മ അതും കൊണ്ട് പോവാ.
പിടിക്കുന്നു ഇജ്ജ് പിടിക്കണ എപ്പോഴാ പിടിക്കാൻ പറ്റത്തുള്ളൂ. പിടിച്ച് പഠിക്ക്.
ഇനി വാ, ഇനി വാ. ഇനി വാ, ഇങ്ങനെ പിടി. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ.
ആ.
ഇങ്ങനെ പിടിച്ചോടാ. ഇങ്ങ് വാ. പേടിയാടാ. ഓ, എന്നെ ഇത് കണക്കിന് എങ്ങനെയാ? പാലെ പിടിച്ച കടിക്കൂത്.
അപ്പോൾ പങ്കാളികളെ, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഫിഷിംഗ് വീഡിയോസ് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പേ നടന്നോളൂ. ഇതുപോലുള്ള കിടിലം ഫിഷിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ പുറകെ വന്നുകൊണ്ടേയിരിക്കും.